Hello, welcome back. എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ മഴയൊക്കെയുള്ള സമയത്ത് നല്ല ചൂട് ചായയോടൊപ്പം നല്ലൊരു നാല് മണി പലഹാരവും കഴിക്കാൻ കിട്ടിയാൽ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഹോട്ടലിൽ പോയിട്ടോ ബേക്കറി പോയിട്ടോ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്കും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ഉഴുന്നും അതുപോലെ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ കണ്ണൂരൊക്കെ ഇതിന് വെള്ള ഉണ്ണിയപ്പം എന്നാണ് പറയുക. ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഉഴുന്നും അരിയും നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ നന്നായിട്ട് കഴുകിയതിന് ശേഷം സോക്ക് ചെയ്ത് വെക്കാം. അതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഈ തരി തരിയൊന്നും ഇല്ലാതെ അരച്ചെടുത്താലാണ് അപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവുള്ളൂ. അതുപോലെ ഒരു കപ്പ് പച്ചരി എന്ന് പറയുമ്പോൾ ഒരു കപ്പ് ഉഴുന്ന് തന്നെ എടുക്കണം. ഉഴുന്ന് കുറച്ച് കഴിഞ്ഞാൽ അപ്പം ഹാർഡാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ എന്നിവയൊക്കെ ഇടുന്നില്ലേ, അതൊന്നും ഇല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മറ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ കൈവശം കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് അധികം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നിങ്ങനെ ചതച്ചെടുത്താൽ മതി. പിന്നെ എള്ള് ഉണ്ടെങ്കിൽ എള്ളും ഞാൻ ഇട്ടിട്ടുണ്ട്. എള്ളിടുമ്പോൾ കുറച്ചും കൂടി അത് കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. എള്ള് നിർബന്ധമൊന്നുമില്ല, എന്നാലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. അത് വെളുത്ത എള്ളുണ്ടെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്യാം. കറിവേപ്പിലയും ഇഞ്ചിയും അതുപോലെ പച്ചമുളകും മസ്റ്റായിട്ട് ചേർക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇങ്ങനെ കുറച്ച് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അരച്ച് അരച്ചെടുത്തിട്ട് അപ്പോഴന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്കും അതിൽ അതൊഴിച്ചിട്ടും നമുക്ക് ചുട്ടെടുക്കാം. പക്ഷേ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇത് മാവ് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കേട്ടോ ഞാൻ മാവ് ഒഴിക്കുന്നത്. അപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്ക് പാൻ എന്ന് പറയുന്നത് കുറച്ചധികം കുഴികളുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന സാധാരണ അപ്പച്ചട്ടിയിൽ ഒരു അഞ്ചോ ആറിലേ ഉണ്ടാവില്ല, ഇത് കുറച്ചധികം കുഴിയുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ എളുപ്പത്തിൽ തന്നെ ഇത് ചുട്ടെടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ എണ്ണ ഇപ്പോൾ ആഡ് ചെയ്ത എണ്ണയെ പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ആ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് ഞാനെല്ലാം കംപ്ലീറ്റ് ചുട്ടെടുത്തിട്ടുള്ളത്. അങ്ങനെ എണ്ണയൊന്നും കുടിക്കുന്ന ഒരു അപ്പമൊന്നുമല്ല ഇത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇത് കൂടുതൽ സമയം ഇങ്ങനെ വേവിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് മറിച്ചിട്ടിട്ട് നല്ലൊരു നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ കോരി വെക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചട്നി ഉണ്ടെങ്കിൽ ചട്നി യൂസ് ചെയ്യാം. ഒന്നുകിൽ തേങ്ങ ചമ്മന്തിയില്ലേ, ഒന്നിക്കത്, അല്ലെങ്കിൽ പുതിനയില വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഗ്രീൻ ചട്നിയില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഈ ഒരു സ്നാക്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുകൂടാതെ കമൻറ്റും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം. മഴയൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ വിശന്നിരിക്കുമ്പോൾ പുറത്ത് എവിടെയും പോകാനും പറ്റില്ല, വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് നമുക്ക് കഴിക്കാനൊക്കെ തോന്നുന്നത് മഴക്കാലമാണല്ലോ. അപ്പോൾ അതുപോലെ ഇതുപോലെ എന്തെങ്കിലും ഒരു ഡിഷും നമ്മൾ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മളെ പോക്കറ്റും കാലിയാവില്ല, അതുപോലെ നമുക്ക് ഹെൽത്തിനും കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. വീട്ടിൽ വിശ്വസിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല വീട്ടിൽ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ നല്ല മഴയുള്ള സമയത്താട്ടോ ഞാനും ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.